എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നേവിയിൽ നിന്നും പുതിയൊരു Notification വന്നിരിക്കുകയാണ്. ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിര ജോലി നോക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. സോ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. കേരളത്തിലെ ഏഴിമല നേവൽ അക്കാഡമിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. 14 സെപ്റ്റംബർ 2024 മുതൽ 29 സെപ്റ്റംബർ 2024 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിലെ ഏഴിമല നേവൽ അക്കാഡമിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ധാരാളം തസ്തികകളുണ്ട്. സോ നമുക്ക് ഓരോ തസ്തികയും അതിന്റെ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ ജനറൽ സർവീസ് ആണ്. BE അല്ലെങ്കിൽ BTech ഉള്ളവർക്ക് അപേക്ഷിക്കാം. 56 വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. 2 ജൂലൈ 2000 മുതൽ 1 ജാനുവരി 2006 വരെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്ത പൈലറ്റ് ആണ്. BE അല്ലെങ്കിൽ BTech ഉള്ളവർക്ക് അപേക്ഷിക്കാം. 24 വേക്കൻസിയാണ്. അടുത്ത നേവൽ എയർ ഓപ്പറേഷൻസ്, BE അല്ലെങ്കിൽ BTech ഉള്ളവർക്ക് അപേക്ഷിക്കാം. 21 Vacancy. Air traffic controller, BE അല്ലെങ്കിൽ BTech ഉള്ളവർക്ക് അപേക്ഷിക്കാം. 60% ആണ് മാർക്കായിട്ട് പറഞ്ഞിരിക്കുന്നത്. 20 വേക്കൻസി ഉണ്ട്. 2 ജൂലൈ 2001 മുതൽ 1 ജൂലൈ 2006 വരെയാണ് ഈ തസ്തികയിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എയർ ട്രാഫിക് കൺട്രോളറിലേക്ക് 2 ജൂലൈ 2000 മുതൽ 2004 വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്ത ലോജിസ്റ്റിക്സ് ആണ്. BE അല്ലെങ്കിൽ BTech, ഒന്നെങ്കിൽ BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ BSc, BCom, BSc with first class along with PG diploma ചോദിക്കുന്നുണ്ട് ഫിനാൻസിൽ. അതല്ലെങ്കിൽ MCA, MSc ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 20 വേക്കൻസിയാണ്. 2 ജൂലൈ 2000 മുതൽ 1 ജാനുവരി 2006 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അടുത്ത നേവൽ ഇൻസ്പെക്ടർ കാഡറാണ്. BE അല്ലെങ്കിൽ BTech 60% മാർക്കോടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 16 വേക്കൻസി ഉണ്ട്. 2 ജൂലൈ 2000 മുതൽ 1 ജാനുവരി 2006 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണ്. 60% ഇൻ MSc, അതല്ലെങ്കിൽ 60% in MSc physics or applied physics with maths, അതല്ലെങ്കിൽ 60% മാർക്ക് ഇൻ MSc chemistry, അതല്ലെങ്കിൽ BE BTech ഉള്ളവർക്ക് അപേക്ഷിക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ electrical, electronics and communication engineering. 60% mark MTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതുമാണ്. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റഡ് പറഞ്ഞിരിക്കുന്നത് 2 ജൂലൈ 1998 മുതൽ 1 ജൂലൈ 2004 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 7 വേക്കൻസിയാണ്. 60% മാർക്ക് ഇൻ മാത്സ്, ഫിസിക്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതിലേക്ക് 2 ജൂലൈ 2000 മുതൽ 1 ജൂലൈ 2004 വരെ ജനിച്ചവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത ടെക്നിക്കൽ ബ്രാഞ്ചാണ്, എഞ്ചിനീയറിംഗ് ബ്രാഞ്ചാണ്. BE അല്ലെങ്കിൽ BTech ഉള്ളവർക്ക് അപേക്ഷിക്കാം. 60% മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. 36 വേക്കൻസി ഉണ്ട്. 2 ജൂലൈ 2000 മുതൽ 1 ജാനുവരി 2006 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അടുത്ത ഇലക്ട്രിക്കൽ ബ്രാഞ്ചാണ്. അതും BE അല്ലെങ്കിൽ BTech 60% മാർക്കുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 42 വേക്കൻസി ഉണ്ട്. 2 ജൂലൈ 2000 മുതൽ 1 ജാനുവരി 2006 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. ഓഫീസർ പോസ്റ്റിംഗ് ആണ്.
റിക്രൂട്ട്മെന്റിലേക്ക് SSBയുടെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ സ്റ്റാർട്ട് ആകുന്ന 14 സെപ്റ്റംബർ മുതൽ 29 സെപ്റ്റംബർ വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടെ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ channel subscribe. Thanks for video. Vande Mataram.